കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രൊഡ്യൂസറിന്റെ പുറകെ നടക്കുകയാണ് ഇതിന്റെ ലാസ്റ്റ് ഷെഡ്യൂളിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട്.
എല്ലാ പേർക്കും പൈസ കിട്ടാനുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും. അപ്പോൾ അയാൾക്കൊരു ഗുണ്ടായിസം പോലെയാണ്.
thiruvananthapuram ത്തെ സീരിയൽ ലൊക്കേഷനിൽ തൊഴിലാളികൾക്ക് വേതനം നൽകാതെ ഷൂട്ടിംഗ് നടത്തിയതിനെതിരെ പ്രതിഷേധിച്ച് ഫെഫ്ക. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ആതിര എന്ന സീരിയൽ സെറ്റിൽ ഡയറക്ടർ തുളസീദാസിന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പേയ്മെന്റ് നൽകാനുണ്ടെന്നും പെൻഡിംഗ് നിലനിൽക്കെ സംവിധായകനെയും ക്യാമറാമാനെയും സീരിയലിൽ നിന്ന് മാറ്റുകയും മാത്രമല്ല ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർക്ക് പണം നൽകാനുമുണ്ട്. നിരവധി പരാതികൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെഫ്കയുടെ അംഗങ്ങൾ സീരിയൽ സൈറ്റിലെത്തി സമരം ചെയ്യാൻ തീരുമാനിച്ചത്.
ഫ്ലവേഴ്സ് ടി വിയിൽ എയർ ചെയ്തിരുന്ന കുങ്കുമച്ചെപ്പ് എന്ന് പറഞ്ഞ സീരിയലിന്റെ പേയ്മെന്റിന്റെ സംബന്ധമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവസാനിച്ച സീരിയലാണ്. അപ്പം നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയില്ലേ, കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രൊഡ്യൂസറിന്റെ പുറകെ നടക്കുകയാണ് ഇതിന്റെ ലാസ്റ്റ് ഷെഡ്യൂളിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ പുള്ളി ത- പിന്നെ തരാം പിന്നെ തരാമെന്ന് പറയുന്നതല്ലാതെ പിന്നീട് പൈസ തരുന്നില്ല. ഇതിനിടയ്ക്ക് എപ്പോഴും ഒരു രണ്ട് തവണയായിട്ട് ഒരു രണ്ടായിരം ആയിരം അങ്ങനെ ഒരു ര- ചെറിയ എമൗണ്ട് ഇട്ട് തന്നു. പക്ഷെ പിന്നീട് ബാക്കി ഒരു ബാക്കി ഇത്ര എപ്പിസോഡുകളുടെ പേയ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അത് ചോദിക്കുമ്പോൾ പുള്ളി തരുന്നില്ല. പിന്നെ ഇപ്പൊ പുള്ളി ഏറ്റവും അവസാനം നമ്മൾ ഫെഫ്കയിൽ കംപ്ലൈന്റ് ചെയ്തു, ഇത്ര ഒന്നര വർഷമായിട്ട് ഞങ്ങൾക്ക് പേയ്മെന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ കയ്യിൽ ഇതിന്റെ കണക്ക് ആ, പരിശോധിക്കണം, കണക്ക് തെറ്റാണ്, ഞങ്ങൾ പറയുന്ന കണക്ക് തെറ്റാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പൊ ഇത് വേറെ ഒരു തരത്തിലും ആ, പിന്നെ ക്യാഷ് ആയിട്ടോ അങ്ങനെയൊന്നും വാങ്ങിയ സീരിയൽ അല്ല. ഇത് പുള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ടൈഗർ ടെലിവിഷന്റെ അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുള്ള ഒരു സീരിയലാണ്. അപ്പം അതിന്റെ കണക്ക് തെറ്റാണ്, പുള്ളിക്ക് പുള്ളി തന്ന തെറ്റാണ്, ഞങ്ങൾ കൊടുത്തത് തെറ്റാണെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം അക്കൗണ്ട്സ് ചെക്ക് ചെയ്താൽ കൃത്യമായ കണക്കുകളുണ്ട്, എപ്പിസോഡുകളുടെ എണ്ണം നോക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലും കൃത്യമായ കണക്കുകളുണ്ട്. ഇത് കൂടാതെ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടർ ഞങ്ങൾക്ക് കൃത്യമായ കണക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പെന്ന് വെച്ചാൽ പഴയതുപോലെ അല്ലല്ലോ, നമുക്ക് എല്ലാ സീരിയലുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും എല്ലാം കിടപ്പുണ്ട്. ഇപ്പൊ എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എപ്പിസോഡ് എടുത്ത് വെച്ച് കാണേണ്ട പ്രയാസമേ ഉള്ളൂ. അപ്പൊ കണക്കില്ല എന്ന് പറയുന്നത് ഒരു കള്ളത്തരമാണ്.
മെയിനായിട്ടുള്ളത് പേയ്മെന്റ് ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടിക്കാനായിട്ട് ഒരു സെറ്റിൽ വന്നിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ വിഷമകരമായ ഒരു കാ ഒരു അന്തരീക്ഷമാണ് ഇപ്പം നമുക്ക്. എന്നാലും നിവൃത്തികെട്ടാണ് വന്ന് ഈ കാശ് ചോദിക്കാൻ വേണ്ടി ഇവിടെ ഇത്രയും ആൾക്കാരുമായിട്ട്. എല്ലാ പേർക്കും പൈസ കിട്ടാനുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും. ഹെയർ ആയാലും മേക്കപ്പ് ആയാലും കോസ്റ്റ്യൂം ആയാലും ക്യാമറ ആയാലും എല്ലാ ഡിപ്പാർട്ട്മെന്റിനും. അത് അടുത്ത ഷെഡ്യൂളിൽ തരാം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മാറി മാറി പോകും. അയാൾക്കൊരു ഗുണ്ടായിസം പോലെയാണ്. ഞാൻ അയാളെ വർക്ക് നേരത്തെ ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. അപ്പോൾ ഒരു ഗുണ്ടായിസം പോലെയാണ് അയാളുടെ പെരുമാറ്റ രീതി. അയാൾക്ക് മെമ്പർഷിപ്പ് ഇല്ല, നമ്മളൊക്കെ മെമ്പർ ആണ്, കാർഡ് എടുത്തിട്ടുള്ളവരാണ്. അപ്പം നമ്മൾ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പം ഇതുപോലെയുള്ള എല്ലാ കുട്ടികളും നമ്മൾ ഇതേപോലെ രാവിലെ ആറ് ആറരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒമ്പത് ഒമ്പതര മണി വരെ ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പേയ്മെൻറ്റും ഇല്ലയെന്ന് പറഞ്ഞ് വലിയ ബുദ്ധിമുട്ടല്ലേ അത്.
പ്രശ്നം വഷളായതിനെ തുടർന്ന് പോലീസ് സെറ്റിലെത്തി. ഇരുവിഭാഗവുമായി സംസാരിച്ച ശേഷം പണം തിരികെ നൽകും വരെ ഷൂട്ടിംഗ് നിർത്തിവെക്കണമെന്ന തീരുമാനത്തിലുമെത്തി.
അത് നിങ്ങൾ എന്റെ ജോലിയെ കുറിച്ച് അത് നിങ്ങൾ പറയണം. എനിക്ക് അതിന്റെ പ്രൊസീജിയർ അറിയാൻ ചെയ്യാം. ഞാൻ പറയുന്നത് നിങ്ങളിത് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ വേറെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക.
ഇയാൾക്ക് അതിനൊന്നും എടുക്കാൻ താല്പര്യമില്ല. ഇവിടെ പണി.